Guys, we are going. Kannan's rank.
Like, comment, share.
Okay, hey guys, hashtag 8. അപ്പോൾ എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എല്ലാവർക്കും പരാതി, ഞാൻ എപ്പോഴും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. സോ എല്ലാവരും ഗൈസ് ആ സബ്സ്ക്രൈബ് ബട്ടണിൽ കുത്തി പൊട്ടിച്ചേക്ക്, ലൈക്കും അടിച്ചേക്ക്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ ഫെസ്റ്റിവൽ കാണിച്ചിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ ഇന്ന് രാവിലെ ഇവിടെ എത്തി. ഇപ്പൊ തുടങ്ങും, 3 മണിക്ക് തുടങ്ങും. അപ്പോൾ ഇന്ന് നേരെ നാട്ടിലേക്ക് പോകണം. ഡ്രസ്സൊക്കെ എടുത്ത് ദേ നാട്ടിലേക്ക് പോകണം. അങ്ങോട്ട് പോയിട്ട് അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി. ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പോൾ അവിടെ മൊത്തം സെറ്റപ്പ് ആക്കിയിട്ടുണ്ടെന്നാ പറഞ്ഞേ. എനക്കൊന്നിനും കൂടാൻ പറ്റിയിട്ടില്ല, എനക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നു പിന്നെ ബാംഗ്ലൂരേക്ക്. സോ നമുക്ക് അവിടെ പോയിട്ട് എല്ലാം ആദ്യം മൊത്തത്തിൽ കണ്ട് പരിപാടി സ്റ്റാർട്ട് ആകുമ്പോഴത്തേക്ക് എല്ലാം സെറ്റപ്പ് ആക്കാം ഗൈസ്. ഓക്കെ, ബസ്സിലാ പോണ്ടേ ഗായ്സ്. കാസർഗോഡ് എത്തി, കാസർഗോഡ് എത്തി. എനിക്ക് സമയം കുറേ ലേറ്റായി ഗൈസ്. എനിക്ക് 3 മണിക്ക് അവിടെ എത്തണ്ടാന്ന്, ഇപ്പൊ തന്നെ 2 മണിയൊക്കെ കഴിഞ്ഞ്. രാത്രി എനിക്കിങ്ങനെ ഇറിറ്റേഷൻ ആവുന്ന എത്താത്തോണ്ട്. എന്തായാലും ഞാൻ ബസ് കയറി പോട്ടെ ഗൈസ്, അവിടെ എത്തിയിട്ട് വരാം. ഓക്കെ ഗൈസ്, ഞാൻ ദേ ഓൺലൈൻ എത്തി. ഫ്രണ്ടിന്റെ ഷോപ്പ് ഉണ്ട് ഇവിടെ. അപ്പൊ അവന്റെ കൂട്ടിക്ക് അവന്റെ കൂടെ നാട്ടിൽ പോയി വിചാരിച്ചു. ഇവിടെ മൊത്തം ഇപ്പൊ തന്നെ നിൽക്കുക. നാട്ടിലെത്തിയിട്ട് നമുക്ക് ഡ്രസ്സെല്ലാം മാറ്റി അടുത്ത പരിപാടി വെക്കാം. എല്ലാവരും പോയിട്ട് ചെയ്യണോ. സോ ഞാൻ അവന്റെ അടുത്ത് പോട്ടെ ഗൈസ്. ജീവനെ കിട്ടി ഗൈസ്, നമുക്ക് വീട്ടിലേക്ക് പോവാം. ജീവു. ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോട്ടെ. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ റെഡി ആയിട്ട് ഇതാ ഇറങ്ങി ഗൈസ്. ഇനിയിപ്പോ നേരെ എല്ലാവരും ഉള്ളിടത്ത് പോകണം. അവിടെ പോയിട്ട് അടുത്ത പരിപാടി. ജീവു ഉണ്ട് ഇവിടെ. അതെ ജീവു, ജീവു. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ താഴെ പോയിട്ട് അവിടെ എത്തിയിട്ട് വരാം. കണ്ണടച്ച് ഒന്നും കാണുന്നില്ല ഗൈസ്. ഞാൻ അപ്പൊ പോട്ടെ. മുണ്ട്രാ. ഞാൻ ഇവിടെ എത്തിയിരിക്കണു. നമുക്ക് എല്ലാം കാണിച്ചത് ഗൈസ്. ഞാൻ ഇപ്പൊ എത്തിയതേ ഉള്ളൂ. വണ്ടി എടുത്തിട്ട് പിള്ളേർ പോയിട്ട് എല്ലാം സ്റ്റക്ക് ആയി പോയി ഗൈസ്. ഇവിടെ എത്തി ഗൈസ്. ഇത് മൊത്തത്തിൽ ബാക്ക് അങ്ങ് 4-5 സ്ഥലത്ത് ആൾക്കാരൊക്കെ ഉണ്ട് ഗൈസ്. കാണിച്ചാലൊക്കെ കുളിത്തവചനം എന്ന് പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ല. എന്താണ് എന്ത് റെയിനെ പേരെന്ന് പറയുന്നത്? കുനിത്തവചനം. ഓക്കെ, കുനിത്തവചനം എന്ന് പറഞ്ഞില്ലേ ഗൈസ്, അതാണിത്. പുറക്കങ്ങ് ബാക്ക് വരുന്നുണ്ട്. പക്ഷെ അത്ര എനർജി ആയിട്ടില്ല, എനർജി ആകുമ്പോ വരാം. ഇതെല്ലാം സെറ്റാണ് ഗൈസ്. എന്താ പറയുക, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല ഗൈസ്.
അപ്പോ നമ്മൾ ഇതിലെ ഒന്നിച്ച് പോയിട്ട് നമ്മൾ വൈബ് എടുക്കുന്നതായിരിക്കും ഗൈസ്. ഞാൻ എല്ലാം കാണിച്ചുതരാം. ഓക്കെ, ഇത് കണ്ണൻ ഗൈസ്, കണ്ണൻ സ്രാങ്ക് സ്രാങ്ക്. This is Ashwin. Ashwin ആയോ അശ്വിന? ഉറുസോട്ടാ. ഒന്നും പറയാനില്ല, എന്താ പറയുക ഒന്നും പറയാനില്ല ഗൈസ്. ഞാനിതില് ആകാശത്തല്ലാണ്ട് വേറൊന്നുമില്ല ഗൈസ്. ഇതാ ഹരി ഗൈസ്, ഹരി ഹരി. എനിക്ക് ഇതിന്റെ ഇടയ്ക്ക് നിങ്ങളോടൊന്നും പറയാൻ പറ്റുന്നില്ല. അമ്മാതിരി തുള്ളാനുള്ള മൂട് മാത്രമുള്ളൂ. ഓക്കെ, ഞാൻ അങ്ങോട്ട് അവിടെ പോകെ പോകെ എല്ലാം കാണിച്ചു തരാം. കുറച്ച് പീടെ തുള്ളട്ടെ.
ഹർഷ സെറ്റാ പൊളി ബ്ലോഗ് കൂടി നോക്കലുണ്ട് എപ്പോഴും. സബ്സ്ക്രൈബ് ടോപ്പ് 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 കത്തിക്കല, നമ്മ കത്തിക്കല.
ഇന്നത്തെ പരിപാടി എങ്ങനെ പോ? ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി അപ്പുറം ഗൈസ്. ഫ്രണ്ടിലും എന്തെല്ലാം ഉണ്ട്, ഇനി ബാക്കിലും എന്തെല്ലാം ഉണ്ട്. എനക്കെല്ലാം കാണിക്കണമെന്നുണ്ട്. പക്ഷെ ഇവിടുന്ന് പോവാനൊരു മനസ്സ് വരുന്നില്ല. എന്താ പറയുക, എനിക്ക് ഇത് ഇവിടെ തോന്നുന്നു. നല്ല പതിയെ കാണിച്ചു നോക്കട്ടെ ഗൈസ്. ഓക്കെ, ഓക്കെ, കുറിച്ച് അഭിപ്രായം കാണാം ഗൈസ്.
അടിപൊളിയാട്ടാ,
ഇത് കണ്ണൻ സ്രാങ്ക്, ഞാൻ നേരത്തെ കാണിച്ചില്ലേ? ഇവനെല്ലാം പറ എങ്ങനെയുണ്ട്?
അടിപൊളി
കാണാൻ കണ്ടിരിക്കാൻ തോന്നില്ലേ?
അടിപൊളി അടിപൊളി. കണ്ടിരുന്ന
സബ്സ്ക്രൈബ് ആക്കാൻ പറഞ്ഞ.
പിന്നെ പറയാം.
Hello guys, ഇത് ഹർഷ.
Okay guys, guys, this is അടുപ്പം പെട. This is പെട ഗൈസ്.
എല്ലാവരും ഹർഷനെ സപ്പോർട്ട് ആക്ക് ഗായ്സ്.
സബ്സ്ക്രൈബ് ആക്കുമ്പോൾ ലൈക്ക് അടിക്കും ഗൈസ്. ഓക്കെ ഗൈസ്, അജയണ്ണ ഇത് നമ്മളെ ഫ്രണ്ടിലുള്ള ടീമാണ്. ഇത് ഫ്രണ്ടിലില്ലാത്ത വേറെ നാടാണ് ഗൈസ്. ആണോ? ഇങ്ങനെ എത്ര ഉണ്ട് മുമ്പിലോട്ട്?
എന്ത് മുമ്പിലോട്ട്? ഇതിപ്പോ അഞ്ചാമത്തെ നമ്മളത്.
നമ്മൾ അഞ്ചാമത്താ.
ആ, നമ്മളത് അഞ്ചാമത്തെ.
ഓക്കെ ഗൈസ്, നമ്മളത് അഞ്ചാമത്താണ്. പക്ഷെ നമ്മളുടെയാണ് ഇപ്പൊ ഏറ്റവും വലുതെന്ന് തോന്നുന്നത്. പറയാൻ വേണ്ടി
ഹീറോയിനല്ലേ?
എന്ത് അതെയാ നല്ലുണ്ടാണ്. നിങ്ങളുടെ വ്ളോഗിനെ കുറിച്ചിട്ട് പറ.
അമ്മ വന്നിട്ടില്ലേ?
അമ്മ വന്നിട്ടാ
ഇങ്ങനെ കണ്ടു മനസ്സിലാവില്ലേ? ഇപ്പൊ ആരോ വിചാരിച്ചു.
മനസ്സിലായോ?
ആ, ഇപ്പൊ മനസ്സിലായി.
ഓക്കെ, ഹേമാൻറ്റി പറയാൻ വേണ്ടി അങ്ങനെ വ്ളോഗ് എങ്ങനെ ഇടാൻ വേണ്ടി നിങ്ങൾ പറ.
പിള്ളേർക്ക് ബാല്യം വരുമ്പോ.
നാളെ.
ഓക്കെ, ഞാൻ എന്തായാലും പുറകിലോട്ട് പോട്ടെ. നേരത്തെ കണ്ടതാണ് ഹേമാൻറ്റി. അപ്പൊ ഹേമാൻറ്റി പറഞ്ഞ പുതിയ ന്യൂ എന്താ ന്യൂ വേർഡ് ആണ് ലോക്കഡ് ഗൈസ്, എന്നാൽ തീരായിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാന്ന് വെച്ചാൽ നല്ല ചേലായിട്ടുണ്ട്, നല്ല പാങ്ങായിട്ടുണ്ട് എന്ന് പറയും ഗൈസ്. ഓക്കെ, നല്ല രസമായിട്ടുണ്ട്. മനസ്സിലാന്ന് എങ്ങനെ പറഞ്ഞാലും കാസർഗോഡ് ആശാന്റെ വരുന്നു ഗൈസ്. ഇപ്പൊ സുജയ്, സുജയ് ഗൈസ്, ഇതാണ് സുജിത്ത്, എന്റെ +2 ചങ്ങായി. എത്ര കാലായി കാണാണ്ട്. അപ്പൊ ഇറങ്ങിട്ട് വരണ്ടേ നീ നാടായിട്ട് എന്ത് പരിപാടി കയറാണ്ട്? എന്തിനാ സുജി മറന്നാ? ഫുള്ള് മാറി ഗൈസ്, വൈബില്ല. പക്ഷെ ഞാൻ വൈബാക്കും തന്നെ, അത് പേര് ഞാൻ. ഗൈസ് നമുക്ക് പറയാം. പിള്ളേരൊന്നും രക്ഷയില്ല. എന്താ പറയുന്ന പിള്ളേർ തുള്ളുന്നുള്ളിയൊക്കെ കടന്നിട്ട്. ഓക്കെ, this is Kutta Putta Putta. Ramu എന്തിന്റോ കത്തിക്കുന്ന?
കത്തിങ്ങനെ പവർ ആക്കുന്ന ഇപ്പൊ പവർ സൗണ്ട് കൂടുന്നോക്ക്.
എന്തിലേക്ക്? ഓക്കെ ഗൈസ്, ഇത് കത്തിച്ചിട്ട് എന്താക്കല്ലേ
വൈബ്രേറ്റ് ആവും, വൈബ്രേറ്റ് ആവും ഇപ്പൊ നോക്കിക്കോ.
ഗൈസ്, ഇവരിത് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്ത് ചൂടാക്കുന്നത്
ചൂടാ സൗണ്ട് കൂടാൻ
ഗൈസ്? ഇത് കുറച്ച് ഇടക്കിടക്ക് ചൂടായിക്കൊണ്ടിരിക്കണേ.
അപ്ഡേറ്റ് ആക്കുന്ന, അപ്ഡേറ്റ് ആക്കുന്ന.
ഓക്കെ ഗൈസ്, ഇത് ചൂടാക്കി എങ്ങനെ ഒച്ച വരും? എന്താ ഇതും തൊലിയല്ല, എന്തോ തൊലി?
തൊലി തൊലി പല പല തൊലി വരുന്നുണ്ട്.
ഗൈസ് താമ്പൂലം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. താമ്പൂലല്ലേ? ഓക്കെ ഗൈസ്, ഇത് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സ്ട്രോങ് ആക്കിയല്ലോ. അങ്ങനെ സെറ്റ് ആയിട്ടുണ്ടല്ലോ.
Come on,
എല്ലാം സൗണ്ട് എല്ലാം വന്നിട്ട് അങ്ങനെ ഒച്ചപ്പാടെല്ലാം വന്നിട്ട് വന്നാ
സൗണ്ട് വരുന്നുണ്ട്. Coming soon.
നമ്മളങ്ങനെ താറയിതേ. പരിപാടിക്കൊന്നും ഒരു കുറവില്ല ഗൈസ്, സെറ്റ്, ഒന്നും പറയാനില്ല. ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത്രയും കിട്ടുന്നൊക്കെ. അപ്പൊ ഗായ്സ് ഇനി അമ്പലത്തിൽ പോണം. അവിടെ എത്തുന്ന ആരാ ഇനി ഞാൻ കളിക്കട്ടെ. പരിപാടി എങ്ങനെ?
ഗൈസ്, അങ്ങനെ സമയം രാത്രിയായി. രാത്രിത്തെ കാഴ്ച എങ്ങനെയുണ്ട്? ഓക്കെ, എന്തായാലും ഇപ്പൊ അമ്പലത്തിനടുത്തെത്തും ഗൈസ്. ഓക്കെ, വരാം. അങ്ങനെ അവസാനം അമ്പലത്തിനടുത്ത് എത്തി. ഇല്ല, അവരെത്തിയിട്ടില്ല. ഞാൻ വന്നു, ഫോൺ ഓഫ് ആവും എന്തായാലും. അതുകൊണ്ട് വന്നു. ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. ഇപ്പൊ എനിക്കൊരു കുളിർമ കിട്ടിയത് ഇത്രയും കളിച്ചിട്ട് ഇവിടെ എത്തിയിട്ട്. അല്ല ജീവൻ എന്താ പറയുന്നത് ഗൈസ്, നിങ്ങൾ കാണിച്ചു.
കലവറ ഘോഷയാത്ര വരുന്ന വഴിക്ക് ഒരു മൊബൈൽ ഫോൺ കളഞ്ഞു പോയിട്ടുണ്ട്. കണ്ടുകിട്ടുന്നവർ മൈക്ക് പോയിന്റിൽ ഏൽപ്പിക്കേണ്ടതാണ്.
സീനല്ലേ?
കലവറ ഘോഷയാത്ര വരുന്ന വഴിക്ക് ഒരു മൊബൈൽ ഫോൺ കളഞ്ഞു.
ഇതിനു വേണ്ടി ഞാൻ ഇത്രയും കളിച്ചോണ്ട് ഇവിടെ എത്തിയത് ഗൈസ്. ഓക്കെ, അപ്പൊ ഒന്നൊന്നര ഒരു പരിപാടി കഴിഞ്ഞിട്ട് ഇവിടെ എത്തി. എന്തായാലും ബാക്ക്ഗ്രൗണ്ട് ഗായ്സ്, എന്തായാലും ഞാൻ സന്തോഷം എനിക്ക്. എന്തായാലും ഇത് വെറുതെ ആയിട്ടാ ബാംഗ്ലൂരിൽ നിന്ന് എത്തിയത്. എന്തായാലും ഞാൻ ബാക്കിയുള്ള കാഴ്ചകൾ കാണിച്ചു ഗൈസ്. നമ്മുടെ ആൾക്കാർ ഇവിടെ എത്തുന്നേ ഇല്ലു നാട്ടിൽ നിന്ന്. ഓക്കെ, അങ്ങനെ അവരിവിടെ എത്തി.
ഖത്തം, എല്ലാം കഴിഞ്ഞ്. ഓക്കെ ഗൈസ്, ഇവിടെ എത്തി, ഇവിടെ എത്തി. എന്താ പറയുന്നത്, എങ്ങനെയുണ്ട്?
ഒരു വകയായി ഗൈസ്. കാമ്പോ പൊളിക്ക് ഗൈസ്, പൊളിച്ച് പൊളിച്ച്.
അത്രേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഒന്നും പറയാനില്ല, ഒന്നും വരുന്നില്ല പുറത്തേക്ക്.
എല്ലാരും സബ്സ്ക്രൈബ് ആക്കണം, ലൈക്ക്, കമന്റ്, ഷെയർ മതി.
പിന്നെ ഓക്കെ, ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടായി മോനെ?
ഓക്കെ, പോളി പോളി മാസ്.
ഇന്നത്തെ ദിവസം എന്റെ പൊന്നു ഗൈസ്, ഒരു അടാറ് ദിവസമായിരുന്നു അല്ലടാ. ഞാൻ അങ്ങ് ആനന്ദിച്ചു. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടെങ്കിൽ തീരാ നഷ്ടമായിരിക്കും എനിക്കിത്. ഓക്കെ, ആ പുള്ളിത്തെ കാഴ്ച മോശമൊന്നുമില്ല ഗൈസ്, അടിപൊളിയാണ്. എന്തായാലും എനക്ക് സംതൃപ്തിയായി ഗൈസ്. ഞാൻ സൈഡിലെ കൂടി വരുമ്പോൾ ഇവിടുന്ന് ഉള്ളിൽ കയറി, മുമ്പിലെ കൂടി കയറാൻ പറ്റില്ല, തിരക്കാണ്. എന്തായാലും ഈ വേർത്തിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. സോ ഞാൻ പുറത്തിറങ്ങട്ടെ. പുറത്താണുള്ളത്. എന്തായാലും ഈ വ്ളോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. എനിക്ക് പറ്റുന്നില്ല, ക്ഷീണിച്ചു പോയി, ആകപ്പാടെ മൊത്തത്തിൽ പോയി. ഞാനിനി ഒരു ദിവസം വന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ഉള്ളിലൊക്കെ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇനി ഇത് ഫസ്റ്റ് ദിവസം തുടങ്ങിയതേ ഉള്ളൂ അല്ലേ? ഫസ്റ്റ് ദിവസം തുടങ്ങിയതേ ഉള്ളൂ ഗൈസ്. സോ അടുത്തൊരു വ്ളോഗിൽ കാണാം. Okay, bye.